ഇത്ര നേരമായല്ലേ വണ്ടിക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നത്?
പിന്നെ ഒരു കൽച്ച അടിച്ചാലോ?
കളിച്ചായ കണ്ട ഒരു കടിയും കൂടെ ആവാം.
അന്നേ വാ.
ഒരു വെജിറ്റേറിയൻ ഹോട്ടലിന് മുമ്പിലല്ലേ നമ്മളിരിക്കുന്നത്.
വാ, സെറ്റ്.
ഒരു ഉഴുന്നോട, ഒരു പരിപ്പോട, രണ്ട് ചായ. ഇതെന്താ 92 രൂപയോ? ഹലോ
ആ, എന്താ പ്രശ്നം?
ചേട്ടാ, ഞങ്ങൾ രണ്ട് ചായ രണ്ട് കടിയാണ് കഴിച്ചത്.
ആ
ഇത് 92 രൂപയായി.
ആ
ഇതെന്താണ് ഇത്രയും വില വരാനുള്ള കാരണം?
ഓ, വില കൂടിപ്പോയോ?
പിന്നല്ലേ,
ഓ, അതിന് പരിഹാരമുണ്ട്. നിങ്ങൾ പോയി കൈ കഴുകിയിട്ട് വാ, നമുക്ക് സംസാരിക്കാം. ആ, എന്താ കഴിച്ചത് നിങ്ങൾ?
ഞങ്ങൾ ഒരു ഉഴുന്നുവട, ഒരു പരിപ്പുവട, രണ്ട് ചായ.
ആ ആ രണ്ട് ചായ. എന്നിട്ട് എത്ര രൂപ വന്നിട്ടുണ്ട്? 92 രൂപ. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ, ഇത് കണ്ടോ ചമ്മന്തി. ഈ ചമ്മന്തി മുഴുവനും നിങ്ങൾ കഴിച്ചു. എന്താ കാരണം? അതിൻ്റെ ടേസ്റ്റാണ്. എല്ലാ സാധനങ്ങളിലും രണ്ട് ക്വാളിറ്റി ഉണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ വില 800-ഉം 1600-ഉം ഉണ്ട്. 800 രൂപയുടെ ഉരുളക്കിഴങ്ങ് കിട്ടും. സാധാ ഒരു ദോശ ഇച്ചിരി കൂടെ പരത്തിയിട്ട് അതിനകത്തോട്ട് വെച്ച് മടക്കി തരുമ്പോൾ 40 രൂപക്ക് കിട്ടേണ്ട ഇവിടെ മസാല ദോശ. മസാല ദോശ തിന്നണമെങ്കിൽ അതിൻ്റേതായ ചട്ടവട്ടങ്ങളിൽ തിന്നണമെങ്കിൽ കാശ് കൊടുക്കേണ്ടി വരും. ഈ പൊട്ടുകടലില്ല നമ്മുടെ ചമ്മന്തിയിൽ ഇറക്കണം, 26 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതിൻ്റെ വില 80 രൂപയാണ്. ഫ്രൈഡ് റൈസിന് വാങ്ങുന്ന അരി 80 രൂപക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. ചെറിയ കടക്കാർ, തട്ടുകടക്കാരൊക്കെ വാങ്ങുന്ന ആ അരിയാണ്. നല്ല സ്റ്റാൻഡേർഡ് ഹോട്ടലുകളിൽ വാങ്ങുന്ന 160 180 രൂപ വരെ വില വരുന്നുണ്ടായിരിക്കും. ഒരു പണിക്കാരൻ വരുമ്പോൾ ചോദിക്കുന്നത് 20 രൂപയാണെങ്കിൽ ഒരു 6 മാസത്തിനുള്ളിൽ അവൻ 20 30 ആക്കും. 10 ഇരട്ടി വാടകയാണ്. ഇത് 15,000 രൂപ വരെ വരുന്നുണ്ട് വാടക, ഒരു ദിവസത്തെ സാലറി. ലക്ഷങ്ങൾ മുടക്കണ ഒരു കട ഇപ്പോൾ തുടങ്ങണമെങ്കിൽ പണ്ടത്തെ പോലെ 2 മേശയും ഒരു ബെഞ്ചും 5 പാത്രം പോരാ. ഇന്നൊരു ഹോട്ടൽ തുടങ്ങണമെങ്കിൽ എല്ലാ ഫെസിലിറ്റിയും വേണം. ആ ഫെസിലിറ്റിയിൽ തുടങ്ങിയിട്ട് അവിടെ ആൾ വന്നില്ലേ പണി കഴിഞ്ഞില്ലേ? നിങ്ങൾ വിലയിരുത്തണം. എനിക്ക് കിട്ടുന്ന സാധനവും ഇവിടെ കിട്ടുന്ന സാധനവും തമ്മിൽ താരതമ്യപ്പെടുത്തണം. ആ വ്യത്യാസമാണ് ആ വില വർധന. ഒരു ഹോട്ടൽ തുടങ്ങണമെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അസാമാന്യ പ്രശ്നങ്ങളാണ്. ഒന്നാമത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. പ്ലാന്റ് ഉണ്ടാക്കണം, ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. ഒരു ചെറിയ കടക്കാരനെ ഉണ്ടാക്കാൻ പറ്റുമോ? വലിയ കടക്കാരനെ ഉണ്ടാക്കണമെങ്കിൽ 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപ ചിലവ് വരും ഒരു പ്ലാന്റ് ഉണ്ടാക്കണമെങ്കിൽ. വലിയ കടയാവുമ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇല്ലെങ്കിൽ ലൈസൻസ് തരില്ല നമുക്ക്. അപ്പോൾ പുതിയ സർക്കാരൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ സാധനങ്ങളുടെയൊക്കെ വില കുറഞ്ഞാൽ തീർച്ചയായിട്ടും കുറക്കും, കുറച്ച് അങ്ങ് വിൽക്കും, അപ്പോൾ ഉറപ്പാണ്.
കാണേണ്ടവർ കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചാൽ സാധനങ്ങളുടെ വില കുറയും. സാധനങ്ങളുടെ വില കുറഞ്ഞാൽ നമ്മുടെ തീന്മേശയിൽ നിന്ന് കീശ കീറാതെ നമുക്കും കഴിച്ചിറങ്ങാം. ക്യാമറമാൻ മൽഘോഷ് മോഹനും ബിജോ ജോസഫിനുമൊപ്പം ആദിത്യ നോമനക്കുട്ടൻ, Mathrubhumi News, കൊച്ചി.